അദ്ധ്യായം 76. fishbone കാക്റ്റസ്. ഇവ മരുഭൂമിയിൽ വളരുന്ന കാക്ടസുകളല്ല, മറിച്ച് മഴക്കാടുകളിൽ മരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഇനമാണ്. അതുകൊണ്ട് ഇവയ്ക്ക് പ്രത്യേക പരിചരണം ആവശ്യമാണ്. ഇവയ്ക്ക് നേരിട്ടല്ലാത്ത നല്ല വെളിച്ചമാണ്, ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ്, ഏറ്റവും ആവശ്യം. ഉച്ചയ്ക്കുള്ള കനത്ത വെയിൽ നേരിട്ടടിച്ചാൽ ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ജനലരികിലോ തണൽ വല ഇട്ട സ്ഥലത്തോ വളർത്തുന്നതാണ് ഉചിതം. മരുഭൂമിയിലെ കാക്ടസിനെ പോലെ മണ്ണ് വല്ലാതെ ഉണങ്ങാൻ അനുവദിക്കരുത്. ചെടിച്ചട്ടിയിലെ മുകൾ ഭാഗത്തെ മണ്ണ് ഉണങ്ങിയതായി തോന്നുമ്പോൾ നനച്ചു കൊടുക്കാം. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്, അത് വേര് ചീയാൻ കാരണമാകും. മണ്ണ് വെള്ളം വേഗത്തിൽ വാർന്നുപോകുന്ന തരം മണ്ണാണ് ഇതിനു വേണ്ടത്. ചകിരിച്ചോറ്, പെർലൈറ്റ്, ഓർക്കിഡ് ബാർക്ക് എന്നിവ കലർത്തിയ പോട്ടിംഗ് മിക്സ് ഉപയോഗിക്കുന്നത് വേരുകൾക്ക് വായുസഞ്ചാരം ലഭിക്കാൻ സഹായിക്കും. ഈർപ്പം. അന്തരീക്ഷത്തിൽ ഈർപ്പം നിൽക്കുന്നത് ഈ ചെടിക്കിഷ്ടമാണ്. കേരളത്തിലെ കാലാവസ്ഥ ഇതിന് യോജിച്ചതാണ്. ചെടിയുടെ ആരോഗ്യമുള്ള ഒരു തണ്ട് ഏകദേശം 4 മുതൽ 6 വരെ ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുക്കുക. മുറിച്ച ഭാഗം ഉണങ്ങുന്നതിനായി 2 മുതൽ 3 വരെ ദിവസം തണലത്ത് വയ്ക്കുക. ഇത് ചീഞ്ഞു പോകാതിരിക്കാൻ സഹായിക്കും. അതിനുശേഷം ഉണങ്ങിയ ഭാഗം മണ്ണിലിറക്കി നടുക. മണ്ണ് എപ്പോഴും ചെറുതായി നനവുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വേരുകൾ വരും. സാധാരണ പ്രശ്നങ്ങൾ: ഇലകൾ ചുളിയുന്നു, ചെടിക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ല. നന്നായി നനച്ചു കൊടുക്കുക. ഇലകൾ ചുവപ്പ് നിറമാകുന്നു, വെയിൽ കൂടിപ്പോയതിന്റെ ലക്ഷണമാണ്. നേരിട്ടുള്ള വെയിൽ കുറവുള്ള സ്ഥലത്തേക്ക് ചെടി മാറ്റുക. തണ്ടിൽ വേരുകൾ. തണ്ടിന്റെ ഇടയിൽ നിന്നും വേരുകൾ വരുന്നത്, ഏരിയൽ റൂട്ട്സ്, സ്വാഭാവികമാണ്. കാടുകളിൽ മരങ്ങളിൽ പിടിച്ചു കയറാനാണ് ഇവ ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ചെടിയുടെ തണ്ടുകളൊന്ന് പരിശോധിച്ചു നോക്കൂ. അവ വല്ലാതെ മെലിഞ്ഞും നീണ്ടുമാണിരിക്കുന്നതെങ്കിൽ ചെടിക്ക് കൂടുതൽ വെളിച്ചം ആവശ്യമുണ്ടെന്ന് അർത്ഥം. തണ്ടുകൾക്ക് നല്ല പച്ചപ്പും വണ്ണവുമുണ്ടെങ്കിൽ നിങ്ങൾ ചെടിയെ നന്നായി നോക്കുന്നുണ്ട്.
Like, share and subscribe. Thank you.